നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്, mohanlal ഉം മേജർ രവിയും ഒന്നിക്കുന്നു എന്നുള്ള വാർത്ത. അപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട mohanlal ആരാധകർ ദുഃഖത്തിലാണ് എന്നുള്ളതാണ്. അതിന്റെ കാരണവും നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം mohanlal ഉം മേജർ രവിയും ഒന്നിക്കുന്നു. അതോടൊപ്പം തന്നെ അത് ആ സിനിമയ്ക്ക് കുറെ പ്രത്യേകതകളുണ്ട്. പറഞ്ഞു കേൾക്കുന്നത് പ്രകാരം ഒരു വലിയ ബിഗ് ബജറ്റ് ചിത്രമാണ്. മാത്രവുമല്ല ഒരു വലിയ ഹിറ്റായി മാറാൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റുമാണ് എന്നുകൂടി കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ സിനിമ വരുന്നത് 2026-ലാണെന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ വാർത്തകളെ കുറിച്ചുള്ള അല്ലെങ്കിൽ ആ വിശേഷങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമന്റുകളും താഴെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്. ആ റിക്വസ്റ്റ് എന്താണെന്ന് നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പോലും ഞാൻ പറഞ്ഞിരുന്നു, കുറച്ച് ദിവസങ്ങൾ കുറച്ച് നാളുകൾ ഞാൻ ഈ ഒരു മിനിറ്റ് ഞാൻ ഈ ഒരു സംഭവത്തിന് വേണ്ടി ചെലവാക്കും. അത് വേറെ ഒന്നുമല്ല, ഞാൻ വളരെയധികം ആഗ്രഹിച്ചു നിന്ന ഒരു ബ്ലോഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഉയർച്ചയിലേക്ക് വരികയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോകളിൽ അതിനെക്കുറിച്ചുള്ള വാർത്ത ഇത് പറയുകയും അതിനകത്ത് ലിങ്ക് ഇടുകയൊക്കെ ചെയ്തു. നിങ്ങളിൽ എല്ലാവരും തന്നെ കയറി നോക്കിയെന്ന് വേണമെങ്കിൽ പറയാം. നല്ല രീതിയിലുള്ള പുരോഗതി ആ ഒരു ബ്ലോഗിന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നുമുണ്ട് കുറെ ആളുകൾ. ബ്ലോഗ് ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പരിപാടി. അപ്പോൾ അത് കുറെ ആളുകൾ ചോദിച്ചിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അതിനെ പറ്റിയുള്ള കാര്യങ്ങളും പറഞ്ഞിരുന്നു. അത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലും പറയാം. അതായത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഫസ്റ്റ് കമന്റിൽ ഒരു ഇത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ലിങ്കിൽ കയറി നോക്കുമ്പോൾ നിങ്ങൾ എത്തുന്നത് നേരെ നമ്മുടെ പേജിലെ വാർത്തയിലേക്കാണ്. അവിടെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാനുള്ള ബട്ടൺ കാണില്ല. പകരം അതിന്റെ മുകളിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ആരോ മാർക്ക് കാണും. ആ ആരോ മാർക്ക് നമ്മൾ ടച്ച് ചെയ്താൽ നമ്മൾ അതിന്റെ ഫ്രണ്ട് പേജിലേക്ക് എത്തും. അവിടെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ വാർത്തകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുകളിൽ കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. അതായത് cinema, box office, OTT എന്നൊക്കെ പറഞ്ഞിട്ട് കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ അതിനകത്ത് ഇട്ടിരിക്കുന്ന വാർത്തകളെല്ലാം കാണാൻ സാധിക്കും. ആ മെയിൻ പേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ മുകളിൽ ഒരു 3 ഡോട്ട് ഉണ്ടാവും. അതും ടച്ച് ചെയ്താൽ ഡയറക്റ്റ് ഫോളോ ചെയ്യുന്ന പേജിലേക്ക് എത്തും. അവിടെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നു വിശ്വസിക്കുന്നു. സഹകരിച്ചവർക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, mohanlal ഇന്റെ ആരാധകർക്ക് വലിയ തൃപ്തി നൽകാത്ത ഒരു വാർത്തയാണ് ഇത് എന്നുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. mohanlal എന്ന് പറയുന്ന താരം എത്ര മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരുന്നാലും ആ ഒരു ഉയർച്ചയുടെ ഒരു ടോപ്പ് പീക്കിലേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്ഥിരം ഒരു സൗഹൃദ വലയം എന്ന് പറയുന്ന കുറെ വലയമുണ്ട്. ആ വലയത്തിൽപ്പെട്ട് അദ്ദേഹം വീണ്ടും ഈ ലൂപ്പിലടിക്കുക എന്നൊക്കെ പറയണ മാതിരി നേരെ ടോപ്പിൽ നിന്ന് നേരെ താഴോട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. അത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ സുഹൃത്തുക്കളുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. ഒരു സുഹൃത്ത് എല്ലാ സിനിമകളിലും അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്.
വേറൊരു സുഹൃത്തുക്കളിൽപ്പെട്ട ആളാണ് മേജർ രവി എന്ന് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ ഓരോരോ സിനിമകൾ മോഹൻലാലിനെ വെച്ചിട്ട് ചെയ്യും. അപ്പൊ മോഹൻലാൽ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഈ കൊല്ലം 3 ഗംഭീര ഹിറ്റുകൾ അടിച്ച് നിൽക്കുകയാണ്. ഇനിയും അദ്ദേഹത്തിൻ്റെതായിട്ട് ഈ വർഷം വരാനിരിക്കുന്ന സിനിമകളിൽ, അടുത്ത വർഷത്തിന്റെ ആരംഭത്തിലൊക്കെ വരാനിരിക്കുന്ന സിനിമകളിലൊക്കെ വലിയ പ്രതീക്ഷയുള്ള സിനിമകളാണ്. എന്നാൽ അത്രയും വലിയ ഒരു ടോപ്പിൽ നിൽക്കുന്ന മോഹൻലാൽ വീണ്ടും മേജർ രവി ചിത്രത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ 100-ൽ നിന്ന് ഒന്നിലേക്ക് വീഴുന്ന മാതിരിയാണ് ഫാൻസുകാർക്ക് തോന്നുന്നത്. സത്യത്തിൽ ഫാൻസുകാർക്ക് മാത്രമല്ല, എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ താഴെ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു സിനിമ ഇപ്പോ വന്നു കഴിഞ്ഞാൽ, അതായത് മേജർ രവി എന്ന് പറയുന്ന സംവിധായകന്റെ മറ്റുള്ള സിനിമകളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഈ സിനിമയ്ക്ക് കുറച്ചുകൂടി പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കാരണം മേജർ രവിയുടെ മറ്റുള്ള സിനിമകൾ എന്ന് പറയുമ്പോൾ കീർത്തി ചക്ര എന്ന് പറയുന്ന ആദ്യത്തെ സിനിമ മാത്രമാണ് ഒരു മികച്ച വിജയം എന്ന് പറയുന്ന, അല്ലെങ്കിൽ മികച്ച എന്നുള്ള മാറ്റി നിർത്തി കഴിഞ്ഞാൽ വിജയം എന്ന് പറയുന്ന ഒരു സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് കീർത്തി ചക്ര മാത്രമുള്ള, അതൊരു വലിയ ബമ്പർ ഹിറ്റായിട്ട് മാറുകയും ചെയ്ത സിനിമയാണ്. എന്നാൽ കീർത്തി ചക്രയ്ക്ക് ശേഷം അദ്ദേഹം രണ്ടാമത് ചെയ്ത സിനിമയാണ് മമ്മൂട്ടിനെ നായകനാക്കി മിഷൻ 90 ഡേയ്സ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമയ്ക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഇത് കീർത്തി ചക്ര ചെയ്ത പട്ടാളക്കാരനായിട്ടുള്ള സംവിധായകൻ എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ആയിരുന്നു ആ സമയത്ത് ഭയങ്കര കാര്യമായിട്ടുണ്ടായിരുന്നത്. ഒരു നമ്പർ 1 ഡയറക്ടറായിട്ട് മാറാനുള്ള എല്ലാവിധ സാധ്യതകളും ആ സമയത്ത് മേജർ രവിക്കുണ്ടായിരുന്നു, മിഷൻ 90 ഡേയ്സ് കൂടി ഹിറ്റാക്കി കഴിഞ്ഞാൽ. എന്നാൽ ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ അന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അതായത് മിഷൻ 90 ഡേയ്സ് എന്ന് പറയുന്നത് മമ്മൂട്ടിയും പട്ടാളക്കാരും കൂടെയും കൂടി ഒരു 90 മിനിറ്റ് ഒരു പറമ്പിൽ തോക്കും പിടിച്ച് വെറുതെ പതുങ്ങിയിരിക്കുന്നതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ഒരു ഇത്. അതായത് അവിടെ അവർ വില്ലനെ പിടിക്കാൻ വേണ്ടി തോക്കും പിടിച്ചിട്ട് അവിടെ പതുങ്ങിയിരിക്കുന്നത് വെറുതെ ഇരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതായത് കുറേ നേരം വെറുതെ ഇരിക്കുന്നു, ഒന്നുമില്ല. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പ്രാന്ത് പിടിച്ച് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു സംഭാഷണമെങ്കിലും കൊടുക്കണ്ടേ, ഒരു പതുങ്ങിയിരിക്കുകയാണ് കള്ളനെ പിടിക്കാൻ. സത്യത്തില് അന്ന് മേജർ രവി അങ്ങനെ ഏതാണ്ട് 1.5 ദിവസമായിട്ട് പതുങ്ങിയിരുന്നു എന്നാ പറയണത്. അതിന് നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ ഈ 1.5 ദിവസവും ഷൂട്ട് ചെയ്ത് കാണിക്കേണ്ട കാര്യമുണ്ടോ? അതിനെ പറ്റി എന്തെങ്കിലുമൊക്കെ കാണിച്ചു വിട്ടാൽ പോരെ. അത് ഒരു ഭീകര അനുഭവമായിരുന്നു ഈ മിഷൻ 90 ഡേയ്സ്. അതിനുശേഷം മമ്മൂട്ടി പിന്നെ ഡേറ്റ് കൊടുത്തിട്ടില്ല. മോഹൻലാലിനെ വെച്ചിട്ട് പിന്നെയും കുറെ പടക്കങ്ങൾ ചെയ്തു. അതിൽ അമിതാഭ് ബച്ചനെ അവരെയൊക്കെ കൊണ്ടുവന്നിട്ട് വലിയ ബോംബ് പൊട്ടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള വലിയ വലിയ സിനിമകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള മേജർ രവിയാണ് ഇപ്പോൾ വീണ്ടും മോഹൻലാലുമായിട്ട് ഒന്നിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ ആരാധകർക്ക് വലിയ തൃപ്തിയില്ല എന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. പക്ഷേ ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വരാൻ പോകുന്നത് 100% ഉറപ്പുള്ള കാര്യമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഈ വീഡിയോയിൽ ഇങ്ങനെ 100% ഉറപ്പുള്ള കാര്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കമന്റ് കാണുകയുണ്ടായി. നമുക്ക് 100% ഉറപ്പുള്ള കാര്യം നമ്മളൊരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് അപ്പോഴേക്കും എല്ലായിടത്തും പരന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളിലൂടെ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ, ഓപ്പറേഷൻ സിന്ദൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് എന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഈ സിനിമയിലെ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നും ആർട്ടിസ്റ്റുകളുണ്ട് എന്നും മലയാളത്തിലുള്ള ടെക്നീഷ്യന്മാരെയല്ല, പൂർണ്ണമായിട്ടും കേരളത്തിന് പുറത്തുനിന്ന്, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ടെക്നീഷ്യൻസിനെയാണ് ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന ടെക്നീഷ്യന്മാരും ഇന്ത്യയിലെ പ്രശസ്തരായിട്ടുള്ള ടെക്നീഷ്യന്മാരാണ്. മാത്രവുമല്ല വലിയ ഒരു ബഡ്ജറ്റ് ചിത്രമായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഒരു വലിയ ഒരു സിനിമയാണ്, ഒരു പാൻ ഇന്ത്യൻ ലെവൽ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു വലിയ സിനിമയുമായിട്ടാണ് മേജർ രവി ഇപ്പോൾ വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ഈ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട്, അതായത് നിങ്ങൾക്കറിയാം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. ആ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പേരിൽ, അതായത് ആ ഒരു സബ്ജക്റ്റാണ് ഇത് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് ഹിന്ദി മേഖലയിലെല്ലാം വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷൻ മേഖല കൊടുത്ത് നല്ല രീതിയിലുള്ള റിലീസിങ് കിട്ടുകയാണെങ്കിൽ വലിയ ഒരു ഹിറ്റായി മാറാൻ സാധ്യതയുള്ളതാണ്. കാരണം അത് ഈ ഒരു സബ്ജക്റ്റ് തന്നെയാണ് എന്നുള്ളത് കൊണ്ട്. മാത്രമല്ല ഇതിനകത്ത് വേറെ ഫാൻസുകാർക്ക് തൃപ്തി നൽകാൻ വേണ്ടിയാണോ എന്നതൊന്നും എനിക്കറിയത്തില്ല. മേജർ മഹാദേവനായിട്ട് തന്നെയായിരിക്കും mohanlal എത്തുക എന്നുള്ള വാർത്തകളുമുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എന്ന് എനിക്കറിയത്തില്ല, മേജർ മഹാദേവനായിട്ട് എത്തുന്നു എന്നുള്ളത്. മറ്റേത് ഏകദേശം കൺഫേം ആണ്, ഓപ്പറേഷൻ സിന്ദൂർ ആയിരിക്കും സിനിമ എന്നുള്ളത്. എന്ത് തന്നെയായാലും ഓപ്പറേഷൻ സിന്ദൂറാണ് സിനിമ. ഈ പറഞ്ഞ രീതിയിലുള്ള ടെക്നീഷ്യന്മാരൊക്കെയാണ് റിലീസ് സിനിമയിൽ വരുന്നത്. നല്ല രീതിയിലാണ് സിനിമ എടുത്തു വെക്കുന്നത്. അതിനുശേഷം നല്ല കാശ് മുടക്കി കേരളത്തിന് പുറത്ത് നല്ല രീതിയിലുള്ള പ്രൊമോഷനുമാണ് നടത്തുന്നത് എന്നുണ്ടെങ്കിൽ ഒരു വമ്പൻ ഹിറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം, നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഹിറ്റ്. അതല്ല സാധാ മേജർ രവി പട്ടാള ചിത്രം എന്നുള്ള രീതിയിലുള്ള ഒരു പടമാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ പോലും വലിയ കാര്യമായിട്ടുള്ള ചലനം സൃഷ്ടിക്കാൻ പോകുന്നില്ല എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല mohanlal ഇത്രയും നല്ല ഒരു പൊസിഷനിൽ നിന്നിട്ട് ഒന്നുമില്ലാത്ത ഒരു സിനിമയിൽ പോയി അഭിനയിക്കുമെന്ന്. ഈ മിഷൻ ഈ പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ അതുപോലെയുള്ള ടെക്നീഷ്യന്മാർ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയായിരിക്കാം അദ്ദേഹം ഇതിനകത്ത് വർക്ക് ചെയ്യാനുള്ള കാരണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം വലിയൊരു ഹിറ്റിന് വേണ്ടി. നന്ദി. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു.